നമസ്കാരം. ലക്ഷ്യം നേടുന്നതിലേക്കുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ആത്മവിശ്വാസം. രണ്ട്, പ്രചോദനം. മൂന്ന്, സമർപ്പണത്തിലൂന്നിയ പ്രയത്നം. അതിൽ ആത്മവിശ്വാസത്തെ പരിഗണിക്കുമ്പോൾ നമ്മളെ നാം വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കഴിവുകളും നമ്മുടെ പോരായ്മകളും ഏറ്റവും കൂടുതൽ ബോധ്യമുള്ളത് നമുക്ക് എന്ന നിലയിൽ നമ്മളെ വിലയിരുത്തുവാനായിട്ട് മറ്റൊരാളെ ചുമതലപ്പെടുത്തേണ്ടതില്ല. എന്നാൽ ഇങ്ങനെ സ്വയം വിലയിരുത്തുമ്പോൾ നമ്മുടെ നേട്ടങ്ങളെ ആയിരിക്കണം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. നിർഭാഗ്യവശാൽ സ്വയം വിലയിരുത്തലിൽ പലരും അവർക്ക് ഏറ്റിട്ടുള്ള നഷ്ടങ്ങളെയും ചെറിയ തിരിച്ചടികളെയുമാണ് പരിഗണിക്കുന്നത് എന്നുള്ളതാണ്. ഉയരങ്ങളിലേക്ക് ചാടുവാനായിട്ട് തറയിൽ താഴോട്ടാണ് ആദ്യം നാം ബലം പ്രയോഗിക്കുന്നത്. എന്നാൽ ഈ ഉറച്ച തറ അല്ലെങ്കിൽ താഴോട്ട് താഴ്ന്നു പോകുന്നതായിരിക്കും ഫലം എന്നുള്ളത്. എവിടെ നിന്നാണ് ഈ ഉറച്ച തറ ഉണ്ടാകുന്നത്? നമുക്ക് കിട്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു നേട്ടങ്ങളിലുള്ള സന്തോഷവും സംതൃപ്തിയും തന്നെയാണ് നമ്മുടെ അടുത്ത ഘട്ടത്തിലേക്ക് ചാടുവാനുള്ള ഉറച്ച തറ എന്നുള്ളത്. എൻ്റെ സാഹചര്യം അങ്ങനെയല്ല, എനിക്കങ്ങനെ ഉറച്ച തറ ഇല്ല, എനിക്കങ്ങനെ സംതൃപ്തി അടയത്തക്ക രീതിക്കുള്ള ഒന്നും ലഭിച്ചിട്ടില്ല എന്നൊക്കെ ന്യായീകരണം പറയുന്നവരുണ്ടാവാം. നോക്കൂ, ഈ അന്തരീക്ഷത്തിൽ ആകാശത്തിൽ പക്ഷികൾ പറന്നു വരുന്നത് ഉറച്ച തറ ഉണ്ടായിട്ടല്ല. പിന്നെയോ അവരുടെ രൂപവും അവരുടെ ചലനവും കൊണ്ട് അവർക്ക് ലഭ്യമായ ആ വായുവിൽ തൻ്റെ ചിറകിനടിയിലെ വായുവിനെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട് അതിനെ ഒരു ഉറച്ച തറയാക്കി മാറ്റിക്കൊണ്ടാണ് അവർ മുകളിലേക്ക് പറക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം പ്രചോദനം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പ്രചോദനം പോലെ തന്നെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രചോദനം ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. അങ്ങനെ പ്രചോദനം ലഭിക്കണമെങ്കിൽ നിന്നെ കൊണ്ടത് കഴിയും, you can do it എന്ന് ആവർത്തിച്ച് പറയുന്ന ബന്ധങ്ങൾ അനിവാര്യമാണ്. അങ്ങനെയുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും നമുക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നതാണ് എന്ന നിലയിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾക്കാണ് നാം മുൻഗണന കൊടുക്കേണ്ടത്. മൂന്നാമത്തേതും പ്രധാനപ്പെട്ടതുമായത് പ്രയത്നം എന്നുള്ളതാണ്. ഒരു പരാജയത്തിലും തളരാതെ, ഒരു പ്രതിസന്ധികളിലും മനസ്സുമടുക്കാതെ, ഒരു പ്രയാസങ്ങളിലും തളർന്നു പോകാതെ മുന്നോട്ട് കുതിക്കുവാനുള്ള ആ പ്രയത്നിക്കുവാനുള്ള നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. നന്ദി, നമസ്കാരം.